കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടും എൻജിൻ പൊളിക്കാതെ ഡിസ്ക് പോലും അഴിക്കാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടികളുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അധികം അങ്ങനെ എൻജിൻ വർക്കിന് വന്ന ജിക്സർ ഒന്നും തന്നെ നമ്മൾക്കറിയാവുന്ന വർക്ക്ഷോപ്പിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് Suzuki Gixxer S F one fifty ആണ്. ഒരേ സമയം അണ്ടർ റേറ്റഡ് എന്ന് നമുക്ക് പറയാം, ഓവർ പ്രൈസഡ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടർന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം ഈ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കാണുക. ഇത് വാങ്ങണോ അല്ലെങ്കിൽ ഇത് വാങ്ങിയാൽ എന്തൊക്കെയാണ് ഈ വണ്ടിയുടെ പ്രത്യേകതകൾ ജസ്റ്റ് നമുക്ക് നോക്കാം. ഇത് ഇപ്പം നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷനാണ്. ഈ ഒരു ഗ്രേ ആൻഡ് ഗ്രീ കളർ ആണ് വണ്ടിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഈ ഒരു വേരിയൻറ്റിലുള്ള കളർ എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളറാണ്. എന്നിരുന്നാലും നമുക്ക് നോക്കാം. അണ്ടർ ടു ലാക്കിൽ ഫുൾ ഫെയറിങ് വരുന്ന വണ്ടി, ഒരു എവറിഡേ സ്പോർട്സ് ബൈക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു one and only bike. V three നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. വി ത്രീ കുറച്ചും കൂടെ കമ്മിറ്റഡാണ്, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണ്, കുറച്ചും കൂടെ പവർഫുള്ളാണ്. അപ്പോൾ എന്താണ് ഈ ഒരു വണ്ടിയുടെ ഡ്യൂട്ടി? Check it out. അപ്പോൾ യെസ് ഗൈസ്, നമ്മുടെ എസ് എഫ് വൺ ഫിഫ്റ്റി ആണ്. ടു ഫിഫ്റ്റിയിൽ നമുക്ക് ഈ സെയിം ലുക്ക് തന്നെയാണ് വരുന്നത്. എൻജിനിൽ വരുന്ന വ്യത്യാസം മാത്രമാണ് മെയിനായിട്ടും എസ് എഫ് ടു ഫിഫ്റ്റിയും വൺ ഫിഫ്റ്റിയും തമ്മിലുള്ള വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത്. ഈ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാനാണെങ്കിൽ സിമിലർ ആയിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ എസ് എഫ് വൺ ഫിഫ്റ്റിയിലും ടു ഫിഫ്റ്റിയിലും വരുന്നത്. മെയിനായിട്ടും ഫ്രണ്ടിലത്തെ ലുക്ക് നോക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ലുക്കായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നല്ലൊരു ലേ ഔട്ട് തന്നെയാണ് ഫ്രണ്ടിലത്തെയും അതുപോലെ തന്നെ സൈഡിൽ പാനൽസൊക്കെ ആണെങ്കിലും ഗ്രാഫിക്സ് ആണെങ്കിലും അധികം ബോറാക്കിയിട്ടൊന്നുമില്ല. നമുക്കിവിടെ സുസുക്കിയുടെ ആ ഒരു ബാഡ്ജിങ് തന്നെ നമ്മുടെ ഒരു ഹൈ എൻഡ് ബൈക്കുകളിൽ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ക്വാളിറ്റിയാണ്. പെയിൻറ്റ് ക്വാളിറ്റി എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആപ്പ് ഇപ്പോൾ പെയിൻറ്റ് ക്വാളിറ്റി അല്ല, ഒരു പക്കാ സി കെ ഡി യൂണിറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഇമ്പോർട്ടഡ് ബൈക്ക് പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്ലാസ്റ്റിക് പാനൽസിലും പെയിൻറ്റ് ക്വാളിറ്റിയിലും നമുക്ക് കാണാൻ സാധിക്കും. സ്വിച്ച് ഗിയർ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ടോപ്പ് നോച്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഫ്രണ്ടിലത്തെ ലുക്കിൽ ഒരു അഭാവമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ ഒരു വൈസറാണ്. എല്ലാവരും പറയുന്നത് പോലെ തന്നെ വൈസർ മാറ്റി കുറച്ചും കൂടെ ലെങ്തുള്ള വൈസർ വെച്ചായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ. നമ്മൾ മാറ്റാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്രേക്ക് ലിവറും ഈ ഒരു എം സി കിറ്റും ഒക്കെ ചില മേ ബി അതിനകത്ത് തട്ടിയൊരു ഇൻ്റർപ്രറ്റഡ് ഉണ്ടാകാൻ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൾബ് ഇൻഡിക്കേറ്റർ ഉള്ളത് വളരെ ഒരു അരോചകമായിട്ട് തോന്നി. അരോചകം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തികേടായിട്ട് തോന്നി. ഇത്രയും ഒരു അഗ്രസീവായിട്ട് ഇതേ നേരിട്ട് കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ക്യാമറ സോറി ക്യാമറകൾ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു ലുക്കുണ്ട്. പക്ഷേ അതിനൊരു മാച്ച് കിട്ടുന്നില്ല ഈ ഒരു ഇൻഡിക്കേറ്റർ, ബൾബ് ഇൻഡിക്കേറ്റർ. പ്രത്യേകിച്ചൊരു ഒരു ലക്ഷം രണ്ട് ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്ന ഈ ഒരു സാധാരണ വൺ ഫിഫ്റ്റി സി സി എഞ്ചിന് ഈ ഒരു ബൾബ് ഇൻഡിക്കേറ്റർ കൊടുത്തത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ഈ കാണുന്ന സ്ട്രൈപ്സൊക്കെ അലോയിൽ വരുന്ന ഈ ഒരു സ്ട്രൈപ്സ് ഈ ഒരു കളർ വേരിയൻറ്റുമായിട്ടൊക്കെ അത്യാവശ്യം കാണാൻ നല്ലൊരു ലുക്കുണ്ട്. ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. ഡിസ്ക് ബ്രേക്ക് രണ്ട് ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. Single channel A B S ആണ് വണ്ടിയിൽ വരുന്നത്. അതും ഒരു ചെറിയൊരു ഭാഗപ്പഴതുപോലെ എനിക്ക് തോന്നി.
വണ്ടിയുടെ സൈഡ് പാനലിലോട്ടൊക്കെ വരാനാണെന്നുണ്ടെങ്കിൽ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു സ്പോർട്സ് ബൈക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്രയ്ക്ക് സ്പോർട്ടി ആയിട്ടുള്ള ഒരു സീറ്റിംഗ് കംഫർട്ടും കാര്യങ്ങളൊന്നും തന്നെയല്ല. നല്ല അത്യാവശ്യം നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ക്രൂസ് ചെയ്യാൻ സാധിക്കും സിറ്റി കൂടെയും ഹൈവേ കൂടെയും. അതുപോലെ തന്നെ പില്ലിയൻ്റെ ഭാഗം നോക്കാനാണെങ്കിൽ ഈ ഒരു ഭാഗം കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയതുപോലെ തോന്നി. ഒരു സ്പോർട്സ് ബൈക്ക് അല്ലെങ്കിൽ ഒരു ഫുള്ളി ഫെയറിങ് വരുന്ന വണ്ടിക്ക് വരേണ്ട ഒരു പില്യൻ അല്ലെങ്കിൽ റിയർ സെക്ഷൻ അല്ല, കുറച്ചും കൂടെ ഒന്ന് അഗ്രസീവ് ആക്കാമായിരുന്നു. ഈ ഒരു ഗ്രാബറയിലൊക്കെ കാണാൻ it's it is good. ഞാൻ മോശം പറയുന്നതല്ല വണ്ടിയെപ്പറ്റി. വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗുഡ് ലുക്കിംഗ് ആണ്. പക്ഷേ എസ് എഫ് ടു ഫിഫ്റ്റിക്കും ഈ ഒരു എസ് എഫ് വൺ ഫിഫ്റ്റിക്കും ഉള്ള ഏക പ്രശ്നം എന്ന് പറയുന്നത് ബാക്കിലത്തെ ഡിസൈൻ കുറച്ചും കൂടെ ഒരു ന്യൂ ഏജ് ലുക്കിലോട്ട് കൊണ്ടുവന്നായിരുന്നെങ്കിൽ ബെറ്റർ ആയേനെ. But quality it's amazing. Tail light കാണാനൊക്കെ നല്ല രസമാണ്, അത് ഉള്ള കാര്യം നമ്മൾ തുറന്നു പറയണം. ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് രാത്രി ബ്രേക്കൊക്കെ പിടിക്കുന്ന സമയത്ത് കാണാൻ നല്ല രസമാണ്. പിന്നെ അതേ എഗെയിൻ ആ ഒരു ബൾബ് ഇൻഡിക്കേറ്റർ അത് നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് വെക്കാനേ ഉള്ളൂ. പിന്നെ ഈ ഒരു സംഭവം വലിയ രീതിയിൽ ഒരു വലിപ്പം വണ്ടിയുടെ ആ ഒരു ഓവറോൾ വണ്ടിയുടെ ലുക്കിനെ ബാധിക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ yes, but after market tail light വെച്ച് ടെയിൽ ടൈഡിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മാർഗ മാരകമായിട്ടുള്ള ലുക്ക് കിട്ടും. അതുപോലെ തന്നെ ട്വിൻ ബാരൽ എക്സോസ്റ്റ്, ആ ട്വിൻ ബാരൽ എക്സോസ്റ്റ് രണ്ടും ഫങ്ഷണലാണ്. ചിലരൊക്കെ ഈ ഭാഗം വെൽഡ് ചെയ്ത് കളയുമ്പോൾ കുറച്ചും കൂടെ ഒരു ഒരു ടപ്പ ടപ്പേന്ന് പൊട്ടുന്നൊരു സൗണ്ട് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ടയർ ഹഗ്ഗർ എം ആർ എഫിൻ്റെ റെവ്സ് എന്ന് പറഞ്ഞ ടയറാണ് കൊടുത്തേക്കുന്നത്. മോശമില്ലാത്തൊരു ഗ്രിപ്പ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും. റെവ്സ് എന്ന് പറയുമ്പം ഒരു മാരക അപ്പോളോ എച്ച് വൺ പോലുള്ള ഒരു രീതിയിലുള്ളൊരു സംഭവമൊന്നുമല്ല, ഒരു ബഡ്ജറ്റ് ടയറാണ്. മോണോഷോക്ക് സസ്പെൻഷനാണ്, അത്ര വേവി ആയിട്ടുള്ള സസ്പെൻഷനൊന്നും തന്നെയല്ല. പിന്നെ വണ്ടിയുടെ ആ ഒരു ഭാഗങ്ങളിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഇതേ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ്. പഴയ എസ് എഫിൽ നമുക്ക് ഒരു സിംഗിൾ, അത് പഴയ എസ് എഫ് എന്ന് പറയുമ്പോൾ പഴയ എസ് എഫ് ഒരുപാട് നാൾ മുമ്പുള്ള എസ് എഫിൽ നമുക്കൊരു സിംഗിൾ ഹാൻഡിലുള്ള കളികളായിരുന്നു. പക്ഷേ ഇതിനകത്തിപ്പം ഒരു proper sports bike, every day sports bike പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള കുറച്ചും കൂടെ കമ്മിറ്റഡായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്ന ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ് ഈ വണ്ടിയിൽ വരുന്നത്. ഇൻസ്ട്രുമെൻറ്റ് കൺസോളിൽ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ ഇപ്പം നിലവിൽ നമ്മുടെ വി സ്ട്രോമിലൊക്കെ വന്ന സെയിം ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ്. പഴയ ആ ഒരു ചെറിയ മാറ്റി, വലിയ മാറ്റമില്ല, സെയിം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഡിസൈനിലൊരു മാറ്റം വന്നു, അത് മാത്രമാണ്. പിന്നെ മിററും കാര്യങ്ങളൊക്കെ ദേ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മിററാണ്. ഇച്ചിരി ബലം വേണം, കണ്ടില്ലേ. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ലിവറോ കാര്യങ്ങളൊന്നും തന്നെയല്ല. വണ്ടിയുടെ സ്പെക്ക് ഇച്ചിരി കുറവാണെങ്കിലും ഉള്ള സംഭവം കുറച്ച് എന്താ പറയണ്ടേ പ്രീമിയമായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ engine, the heart of the matter, രണ്ടായിരത്തി പതിനാലില് ജിക്സർ ഇറങ്ങിയ സമയം തൊട്ടുള്ള ആ ഒരു one fifty five C C എൻജിനാണ്. ട്യൂണിങ്ങിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് പഴയ വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അതായത് ഇപ്പം പതിമൂന്ന് പോയിൻറ്റ് നാല് ബി എച്ച് പി ആണ്. At at this price range ഇച്ചിരി അണ്ടർ പവേർഡാണ് വണ്ടി. പക്ഷേ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല പെപ്പി ആയിട്ടുള്ള ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. നല്ല ഫൺ ടു ഡ്രൈവാണ്. ഒരു റോബസ്റ്റ് എൻജിൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ലക്ഷം കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടും എൻജിൻ പൊളിക്കാതെ അല്ലെങ്കിൽ ഒരു ബേസിക്കായിട്ട് ചെയ്യേണ്ട എന്താ പറയുക, ക്ലച്ച് ഡിസ്ക് പോലും അഴിക്കാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടികളുണ്ടെന്ന് ഈ വണ്ടിയുടെ ഓണേഴ്സിൻ്റെ ഭാഗത്തുനിന്നൊരു ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. അത് റേറ്റ് is really useful. ഒരു പെടോക്ക് മേടിക്കേണ്ട ആവശ്യകത വരുന്നില്ല. ഈ ഒരു എൻജിൻ സത്യത്തിൽ അത്യാവശ്യം നല്ലൊരു എൻജിൻ തന്നെയാണ്. അത് രണ്ടായിരത്തി പതിനാല് മോഡൽ കാർബേറ്റർ വേരിയൻറ്റ് നിങ്ങൾ ഓടിക്കുമ്പോൾ മനസ്സിലാവും ഈ എൻജിൻ എന്താണ് എന്നുള്ള കാര്യം. ഈ വണ്ടി ഓടിച്ചിട്ട് കാർബേറ്റർ വണ്ടി ഓടിച്ചപ്പം റിയലി സർപ്രൈസിങ് ആണ്. പ്രത്യേകിച്ച് എസ് എഫ് ഓടിക്കണം, ഭയങ്കര രസമാണ്. ഭയങ്കര എഫ് സി എഫ് സി ഒന്നും ഒന്നും അല്ലെന്ന് നമുക്ക് തോന്നും, അത്രയ്ക്ക് ഒരു രസമാണ്. അല്ലെങ്കിൽ പവറും പെർഫോമൻസൊക്കെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ കാർബേറ്റർ വേരിയൻറ്റിൽ തോന്നുന്നത്. ഇതും വലിയ മോശമില്ല. പക്ഷേ രണ്ട് ലക്ഷം രൂപക്കടുത്ത് വരുന്ന വണ്ടി എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടെ ഒരു പെർഫോമൻസ് കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. But it is very good quality എൻജിനാണ്. നിങ്ങൾക്കൊരു ലൈഫ് ലോങ് ഒരു എൻജിനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ this is the better option. നിങ്ങൾക്കൊന്നും പറയാനില്ല, കാരണം എൻജിൻ അത്രയ്ക്ക് പ്രൂവണായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു വണ്ടിയുടെ എൻജിൻ. പിന്നെ വണ്ടിയുടെ മറ്റുള്ള ഭാഗങ്ങളിലോട്ട് സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ പ്രോ പ്രോപ്പർ സ്പോർട്സ് ബൈക്ക് തന്നെയാണ് ഈ ഒരു വണ്ടി. പിന്നെ സുസുക്കി ഈ വണ്ടിയെ മാർക്കറ്റ് ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നത് ഒരു എവറിഡേ കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്പോർട്സ് ബൈക്ക്. നിങ്ങൾക്ക് ഓഫീസിങ്ങിന് ഓഫീസ് യൂസിനോ അല്ലെങ്കിൽ മറ്റുള്ള എവറിഡേ കമ്മ്യൂട്ടിങ്ങിനായിട്ടോ നിങ്ങൾക്ക് ഈ വണ്ടി യൂസ് ചെയ്യാം. വി ത്രീ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള വണ്ടികൾ ആർ സി ടു ഹൺഡ്രഡിലൊക്കെ അങ്ങനെ നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ I think no. ഈ ഒരു വണ്ടിയുടെ പ്രൈസിങ്ങിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ കൊണ്ടുവന്ന് മേ ബി ഒരു one point five one point സിക്സിനടുത്താണ് ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊരു വാല്യൂ ഫോർ മണി ഡീൽ തന്നെയാണ്. കാരണം ഇതിൻ്റെ ഇതിനൊരു കോമ്പറ്റീഷൻ വരുന്നില്ല സീരിയസ്ലി. സോ നമുക്ക് എന്തൊക്കെയാലും വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം അല്ലേ? വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വണ്ടിയുടെ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം.
വണ്ടിയുടെ ഒരു റൈഡിങ് സ്റ്റാൻസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നമ്മുടെ ഒരു ആർ ആർ ത്രീ ടെൻ അല്ലെങ്കിൽ സി ബി ആർ ഒക്കെ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത്ര കംഫർട്ടബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആണ്, ബട്ട് ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു റൈഡിങ് പൊസിഷൻ ഒന്നും അല്ല. നമ്മളിങ്ങനെ അത്യാവശ്യം ലീൻ ചെയ്ത് പൊടിക്കൊന്ന് ലീൻ ചെയ്തിരിക്കണം. അങ്ങനെ വണ്ടിയുടെ ആ ഒരു ഫുട് പൊസിഷൻ അല്ലെങ്കിൽ ഫുട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു കുറച്ചൊരു സെൻട്രൽ സ്റ്റെറ്റിലാണ് ഇരിക്കുന്നത്. എന്നാൽ കുറച്ച് നമുക്ക് അഗ്രസീവായിട്ട് ഓടിക്കുകയും ചെയ്യാം, ടക്കും ചെയ്തൊക്കെ ഇരുന്നു. പക്ഷേ ആ ഒരു വിൻവൈസർ ഇല്ലാത്തതൊരു കാണാൻ ഒരു ഒരു വല്ലാത്തൊരു മെന പോലെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ വണ്ടി എന്തായാലും എടുക്കാം കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല റിഫൈൻഡായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സൗണ്ടൊക്കെ കേട്ടില്ലേ, ഭയങ്കര സ്വീറ്റുമായിട്ടാണ് സൗണ്ട് സൗണ്ട് ചെയ്യുന്നത്. സ്ലിപ്പർ ക്ലച്ച് ഒന്നും തന്നെയല്ല, പക്ഷ് ബട്ട് കുറച്ച് ലൈറ്റ് വെയിറ്റ് തന്നെയാണ് സ്ലിപ്പർ ക്ലച്ചിൻ്റെ കാര്യം.
വളരെ ഈസി ടു റൈഡാണ് കേട്ടോ ഈ ഒരു വണ്ടി. വളരെ വളരെ എൻജിനൊക്കെ ഭയങ്കര റവ് ഹാപ്പിയാണ്. വണ്ടിയുടെ ലുക്കൊക്കെ കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്, ഇതൊരു മാരകമായ സൂപ്പർ ബൈക്കാണ് എന്നുള്ള കാര്യം. ജിക്സറിൻ്റെ ഒരു കൂടപ്പിറപ്പാണ് ആ ഒരു ടൈറ്റുള്ള ഗിയർ ബോക്സ്. എൻജിൻ ഭയങ്കര ഫ്രീ ആണ് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഓരോ റവ് ഇങ്ങനെ കൊടുക്കുമ്പോഴും എൻജിൻ നമുക്ക് മനസ്സിലാവും എൻജിൻ അത്രയ്ക്ക് സ്ട്രെസ് കുറച്ചാണ്, അല്ലെങ്കിൽ ഭയങ്കര റിഫൈൻഡ് ആയിട്ടാണ് വണ്ടി റവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ള പവർ നമുക്ക് മടുപ്പില്ലാത്ത രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ലോങ് റൈഡൊക്കെ കൊണ്ടുപോകാൻ അത്യാവശ്യം നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വണ്ടി. ഈ ഒരു പ്രൈസ് റേഞ്ചിലെ ഒരു സ്പോർട്സ് ടൂറർ എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് മാത്രമല്ല മെയിനായിട്ടും ഈ ഒരു വണ്ടി സിറ്റി കൊണ്ടു നടക്കാനാണ് കുറച്ചും കൂടെ സുഖം. കാര്യം ലോ എൻഡിൽ നല്ല രസമുണ്ട് വണ്ടി ഓടിക്കാൻ. പിന്നെ ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ തരക്കേടില്ലാത്തൊരു ബ്രേക്കിംഗ് ആണ്. അത്രയ്ക്ക് ഒരു സോഫ്റ്റ്നെസ് ഒന്നും സസ്പെൻഷൻ്റെ ഭാഗത്തൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇതിന് മുമ്പ് ഞാൻ ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള സസ്പെൻഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇത് കുറച്ചൊന്ന് അത്രയ്ക്ക് ഹാർഡാണെന്നല്ല, ഒരു ട്രാക്ക് റെഡി ആയിട്ടുള്ള ഹാർഡ്, ഒരു ആർ സി ടു ഹൺഡ്രഡ് പോലുള്ള രീതിയിലുള്ള ഒരു ഹാർഡ്നെസ് ഒന്നും തന്നെയല്ല, കുറച്ചൊന്ന് സ്റ്റിഫ്നെസ് ആയിട്ടുണ്ട് ഈ ഒരു വേരിയൻറ്റിലെ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹോൺ ആ ഒരു ആക്സസിൻ്റേതായിട്ടുള്ള സെയിം ഹോൺ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്തേക്കുന്നത്. അതൊരു ആ ഹോൺ മെനക്കേടില്ലാത്തൊരു ഹോണാണ്. ഏത് സിറ്റി ഹെവി ട്രാഫിക്കിൽ കൂടെ നമുക്ക് ഈ ഒരു വണ്ടി സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോവാം. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റാണ് ഈ ഒരു വണ്ടി. ഹൈവേ കൂടെയൊക്കെ നമുക്ക് ഒരു എയ്റ്റി നയൻറ്റിയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് പോവാം ഈ ഒരു വണ്ടിക്കകത്ത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. മേ ബി ഇതൊരു പുതിയ വണ്ടിയായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. എന്തുകൊണ്ടാണ് ഈ ഒരു വണ്ടി ഒരുപാട് വിറ്റ് പോകാത്തതെന്ന് എനിക്ക് പലപ്പോഴും ഡൗട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം പ്രൈസ് ഇത്തിരി കൂടുതലാണ്. അത് സുസുക്കിയുടെ വണ്ടികൾക്ക് അല്ലെങ്കിൽ യമഹായുടെ വണ്ടികൾക്ക് ഹോണ്ടയുടെ വണ്ടികൾക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇച്ചിരി വില കൂടുതലായിരിക്കും. എനിക്ക് തോന്നുന്നു അവരുടെ ക്വാളിറ്റി കുറച്ച് കൂടുതലായിട്ടായിരിക്കണം. യമഹായുടെ വണ്ടിക്ക് ഇപ്പം നിലവിൽ ഒന്നാമത്തെ കാര്യം ക്വാളിറ്റി ഇച്ചിരി കുറവാണ് ആർ വൺ ഫൈവിനൊക്കെ. ബട്ട് എന്നിട്ടും അതിൻ്റെ ഇച്ചിരി രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട്. പക്ഷെ അത് ലിക്വിഡ് കൂൾഡാണ്, slipper clutch, dual channel A B S, T F T display ഒക്കെ വരുന്നുണ്ട്. അത് വേറെ കാര്യം. പവർ ഇച്ചിരി കുറവ്, ആ പ്രൈസ് റേഞ്ച് വെച്ച് അതിന് ഇച്ചിരി പവർ കുറവാണെന്നേ ഉള്ളൂ. ബട്ട് ഇത് എനിക്ക് തോന്നുന്നു മേ ബി ഇത് ഫുൾ ഫെയറിങ് ആയതുകൊണ്ടാണ്. ഇപ്പം മുപ്പതിനായിരം ഇരുപതിനായിരം ചില ചില ഡീലർമാരിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതെടുക്കുന്നത് റിഗ്രറ്റ് നിങ്ങൾക്ക് വരുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും റിഗ്രറ്റ് അടിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ചാൻസസ് ഇല്ല. കാരണം വണ്ടി നമുക്കൊരു അണ്ടർ പവേർഡായിട്ട് ഒരു സിംഗിൾ യൂസിൽ നമുക്ക് തോന്നത്തില്ല. ഒരു പില്ലിനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി കുറച്ച് വലിക്കുന്നത് പോലെ നമുക്ക് സ്ട്രെസ്സായിട്ട് എടുക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു സിംഗിൾ യൂസിന് സിറ്റിയിലൊക്കെ കൊണ്ടു നടക്കാനായിട്ട് ഒരു സ്പോർട്സ് ബൈക്കിൻ്റേതായിട്ടുള്ള ഒരു ക്യാരക്ടറുള്ളൊരു വണ്ടി വേണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ആ നമുക്കൊരു നഷ്ടം തോന്നാൻ ചാൻസ് ഇല്ല. ബട്ട് എനിക്കറിയാം ഇതിനൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് ടി വി എസിനാണെങ്കിലും ബജാജിനാണെങ്കിലും ഒക്കെ ഉണ്ട്. ബട്ട് ഒരു ഫുൾ ഫെയറിങ് ഇല്ല എന്നുള്ളത്, ഫുൾ ഫെയറിങ് വണ്ടികൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇല്ലെന്നുള്ളത് അത് ഈ ഒരു വണ്ടിയുടേതായിട്ടുള്ള ഒരു പ്ലസ് പോയിന്റാണ്. മേ ബി അടുത്ത ഇയറിലൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികളൊക്കെ വന്നേക്കാം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിലായിട്ട്. നമുക്കൊരു എയ്റ്റി നയൻറ്റിയിലൊക്കെ ക്രൂസ് ചെയ്താൽ മതിയോ ആകുമെങ്കിൽ ഇത് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും. ബ്രേക്കിങ്ങുകളൊക്കെ ഡീസൻ്റ് ആണ്, അത്ര മാരകമായിട്ടുള്ള ബൈറ്റും കാര്യങ്ങളൊന്നും തന്നെ അല്ല. പിന്നെ റിഫൈൻമെൻറ്റ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും പ്ലസ് പോയിന്റ് ആണ്. ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് കേട്ടോ. പിന്നെ നല്ല വിൻ ബ്ലാസ്റ്റ് ഉണ്ട്, അതൊരു നെഗറ്റീവായിട്ട് തോന്നി. കാരണം ഇത് വിൻ വൈസർ ഇച്ചിരി ചെറുതായണ്ടേ നമുക്ക് കാണുമ്പോൾ ഒരു തൃപ്തി വരണമെങ്കിൽ ഒരു സ്പോർട്സ് ബൈക്ക് എന്നുള്ള നിലയ്ക്ക് കുറച്ചൊരു വിൻ വൈസറൊക്കെ കുറച്ച് ബെറ്റർ ആയിരിക്കണം. ഓവറോൾ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഒരു ബിൽഡ് ക്വാളിറ്റി ഇഷ്യൂസ് ഒന്നും തന്നെ എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. കണ്ടില്ലേ, ആ ഒരു സസ്പെൻഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ ഒരു ഗട്ടറിൽ വീണപ്പം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരിക്കലും വി ത്രീ എന്നുള്ളൊരു കാറ്റഗറിയിൽ നമുക്ക് ഈ ഒരു വണ്ടി ഉൾപ്പെടുത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിദേശത്തുള്ള ഒരു സെഗ്മെൻറ്റാണ് വൺ ഫിഫ്റ്റി സി സിയിൽ. നമ്മുടെ ഇവിടുത്തെ ടു ഹൺഡ്രഡ് സി സി ആണ് അവിടുത്തെ വൺ ഫിഫ്റ്റി സി സി സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികൾ. അവിടെ ഇതിൻ്റെ ജിക്സറുമായിട്ട് നിങ്ങൾ വി ത്രീയെ കമ്പയർ ചെയ്യുന്നൊരു ഒരു കാര്യം ഓർക്കണം. ഇതിന് G S X one fifty എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതിന് ഡി എച്ച് സി എഞ്ചിനാണ് വരുന്നത്. വളരെ മാരകമായിട്ടുള്ളൊരു ആക്സലറേഷനാണ് വരുന്നത്. വി ത്രീയേക്കാൾ ഒരു പൊടിക്ക് എന്താ പറയുക പവർ കുറവാണ്, അതായത് ഓൺ പേപ്പറിൽ. പക്ഷേ വിദേശത്തുള്ള വീഡിയോ, ബംഗ്ലാദേശുകാരുടെയൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ആ ഒരു നമുക്ക് ആക്സലറേറ്റ് അല്ലെങ്കിൽ ത്രോട്ടിൽ ചെയ്യുമ്പോൾ ഉള്ള ഒരു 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 ഫീൽ എന്ന് പറയുന്നത് it's an amazing. ഇത് ടു വാൾവ് എഞ്ചിനായിട്ട് പോലും നമുക്ക് ലോ എൻഡിൽ നല്ലൊരു പഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സെയിം പഞ്ച് നമുക്ക് ഡി എച്ച് സി ആയിട്ടുള്ള ആ ഒരു ജി എസ് എക്സിൽ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ വി ത്രീയുടെ ഒരു നല്ലൊരു ശതമാനം സെയിൽസും അത് കൊണ്ടുപോകും. സർവീസും കൂടെ ബെറ്ററായാൽ മതി.
ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പകരം ഇത് വേണം. ഇത് നല്ല, ഞാൻ പറഞ്ഞില്ല ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഓപ്ഷനാണ്. ഈ പറഞ്ഞ പോലെ ഒരു എവറിഡേ സ്പോർട്സ് ബൈക്ക് എന്നുള്ള രീതിക്ക് ഒരു ഒന്നേ അറുപതിനിടയിൽ നിർത്തുവാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനായിരിക്കും. പക്ഷേ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അവർക്ക് വിദേശത്തൊരു വണ്ടി, പ്രത്യേകിച്ച് വി ത്രീ പോലുള്ള വണ്ടികൾ ഇന്ത്യയിൽ ഇത്രയും സെയിലുള്ള സാഹചര്യത്തിൽ അവർക്ക് എന്തുകൊണ്ട് ആ ഒരു വണ്ടി ഇറക്കിക്കൂടാന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എനിവേ ഭാവിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാനല്ലേ പറ്റൂ.
അപ്പം വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി കൊണ്ടുവന്ന് നിർത്തി ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് വണ്ടിയെപ്പറ്റി തോന്നിയ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എന്താ പറയണ്ടേ, ഒരു ആക്സസബിൾ ആയിട്ടുള്ള വണ്ടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സുസൂക്കി നിങ്ങളുടെ അടുത്ത ഷോറൂമുകൾ, ഇത് സർവീസ് ചെയ്യുന്ന നല്ല ഷോറൂമുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ യമഹായും ഹോണ്ടായും ഒക്കെ പോലെ തന്നെ റിലയബിൾ ആകണം എന്നാൽ നിങ്ങൾക്ക് അത്ര പവറൊന്നും വേണ്ട, നിങ്ങൾക്കൊരു സ്പോർട്സ് ബൈക്കിൻ്റേതായിട്ടുള്ള ഒരു ക്യാരക്ടർ വേണം എന്നൊക്കെ ആഗ്രഹിച്ച് വലിയ മൈലേജിന് കോംപ്രമൈസും നിങ്ങൾക്ക് ഡെയിലി ഓഫീസ് യാത്രയും അല്ലെങ്കിൽ റൂട്ടിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഈ ഒരു റിക്വയർമെൻറ്റൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഒരു ഓപ്ഷനായിരിക്കും. കാരണം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലൊക്കെ ഹൈവേയിൽ നിങ്ങൾക്ക് സിംഗിൾ റണ്ണിൽ ഒറ്റ സിംഗിൾ സ്ട്രെച്ച് റോഡിലൊക്കെ മൈലേജ് കിട്ടും. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു എസ് എഫ് എസ് എഫ് അല്ല ജിക്സറിൻ്റെ തന്നെ ഈ ഒരു വേരിയൻ്റ് തന്നെ നേക്കഡ് ഉപയോഗിക്കുന്നുണ്ട്. അതിന് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. ഇതും കുറച്ചും കൂടെ എയറോ ഡൈനാമിക് ആയതുകൊണ്ട് തന്നെ എഫേർട്ട്ലെസ്ലി ക്രൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ മൈലേജൊക്കെ കൂടുതൽ ഈ ഒരു വണ്ടിക്ക് കിട്ടിയേക്കാം. അപ്പോൾ ഒരു കൊള്ളാം. അങ്ങനെയൊക്കെയുള്ള റിക്വയർമെൻറ്റ് ഉള്ളവരാണെങ്കിൽ വി ത്രീ ഒക്കെ എടുത്തു കഴിയുമ്പം എന്തായാലും പുറം വേദനയൊക്കെ വരും. ഒരു ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ ഒരു അൺകംഫർട്ടബിൾ ഫീലൊക്കെ വരും. മൈലേജും അത്യാവശ്യം ഉണ്ട്, എന്നിരുന്നാലും ഇതുപോലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റാൻസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയില്ല വി ത്രീയിലൊന്നും തന്നെ. പിന്നെ ബേസിക് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രം മതി. പിന്നെ ബേസിക് ആയിട്ടുള്ള മെയിൻ്റനൻസ് മാത്രം കൊടുത്താൽ മതി. ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് ചെയിൻ സ്പ്രോക്കറ്റ്, ലൂബ് എല്ലാ അഞ്ഞൂറ് കിലോമീറ്ററിലും ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസ് പീരീഡിനനുസരിച്ച് ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വണ്ടിയിൽ ഡിസ്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. വാഷിങ് കാര്യങ്ങളൊക്കെ ഒരു മാസത്തിലിടയ്ക്കൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള മെയിൻ്റനൻസ് ചെയ്യാനാണെങ്കിൽ വണ്ടി അങ്ങ് കിടന്ന് ഓടിക്കോളൂ, എത്ര വേണേലും ഓടിക്കോളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും എൻജിൻ സൈഡ് എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. കാരണം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അധികം അങ്ങനെ എൻജിൻ വർക്കിന് വന്ന ജിക്സർ ഒന്നും തന്നെ നമ്മൾക്കറിയാവുന്ന വർക്ക്ഷോപ്പിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് പറയുന്നതാണ്. അതെങ്ങനെ ജിക്സറിന് ഇന്ന കംപ്ലൈൻ്റ് ആയി, ജിക്സറിന് ഇത്ര കംപ്ലൈൻ്റ് ആയി, വണ്ടി അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല. എന്നിരുന്നാലും അങ്ങനെ കേട്ടിട്ടില്ല ഒരു സിംഗിൾ വണ്ടി പോലും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.